സമകാലികത്തിന് മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് 2024 ഓഗസ്റ്റ് മാസം അവസാനിക്കാറായി. ഈ സമയത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട 4 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് മസ്റ്റർ നടപടികൾ നീട്ടിവെച്ചു എന്നുള്ള ഒരു അറിയിപ്പാണ്. 2024 ഓഗസ്റ്റ് മാസം 24-നകം മസ്റ്റർ നടപടി 2024 വർഷത്തേത് ചെയ്യണമെന്നായിരുന്നു സർക്കാരിൻ്റെ അറിയിപ്പ്. പെൻഷൻ വാങ്ങുന്ന ആളുകൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മസ്റ്ററിംഗ് നടപ്പാക്കുന്നത്. എന്നാൽ ഇതിനകം തന്നെ നിരവധി ആളുകൾ മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള സമയം 2024 സെപ്റ്റംബർ മാസം 30 വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ 2024 ഓഗസ്റ്റ് മാസം 24-ന് അകം മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എങ്കിൽ അവർക്ക് തുടർന്നുള്ള മാസങ്ങളിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കില്ല എന്ന് അറിയിപ്പ് ലഭിച്ചിരുന്നു. അപ്പോൾ സെപ്റ്റംബർ മാസം 30 വരെ ദീർഘിപ്പിക്കുമ്പോൾ സെപ്റ്റംബർ മാസത്തിന് ശേഷം നിങ്ങൾ ഇത് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തുടർന്നുള്ള മാസങ്ങളിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കില്ല എന്ന് ഓർത്തു വെക്കുക. ചെയ്യാത്ത ആളുകൾ നിർബന്ധമായിട്ടും മസ്റ്ററിംഗ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ വീണ്ടും കടമെടുക്കാൻ വേണ്ടി ഒരുങ്ങുന്നു എന്നുള്ളതാണ്. വരുന്ന ചൊവ്വാഴ്ച ദിവസമായിരിക്കും റിസർവ് ബാങ്കിൽ നിന്ന് കടപ്പത്രം ഇറക്കുക. ബുധനാഴ്ചയോട് കൂടിയിട്ട് സർക്കാരിലേക്ക് ഈ തുക എത്തിച്ചേരും. 3000 കോടി രൂപയാണ് ഓണാഘോഷവുമായി ബന്ധപ്പെട്ട ചെലവുകൾക്കും അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അടക്കമുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് സർക്കാർ കടമെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ തുക ലഭിക്കുന്നതോട് കൂടിയിട്ട് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അടക്കമുള്ള തുക വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന അറിയിപ്പ്. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എത്ര രൂപയാണ് ഈ ഓണക്കാലത്ത് നിങ്ങൾക്ക് ലഭിക്കുക എന്നുള്ളതാണ്. അറിഞ്ഞിരിക്കേണ്ടത് ഇപ്പോൾ 5 മാസത്തെ കുടിശ്ശികയാണ് സർക്കാരിൽ നിന്ന് ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ലഭിക്കാനുള്ളത്. അതിൽ 2 മാസത്തെ കുടിശ്ശിക 2024-ലും ബാക്കി വരുന്ന 3 മാസത്തെ കുടിശ്ശിക 2025 വർഷത്തിലും വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിരുന്നത്. ആഘോഷ പരിപാടികൾ വരുന്ന സമയത്ത് കുടിശ്ശിക ഓരോ ഗഡുക്കളായി വിതരണം ചെയ്ത് പൂർത്തിയാക്കുമെന്നാണ് സർക്കാരിൻ്റെ അറിയിപ്പ്. അങ്ങനെ വരുമ്പോൾ ഈ ഓണക്കാലത്ത് മുടങ്ങിക്കിടക്കുന്ന 5 മാസ കുടിശ്ശികയിൽ 2 മാസ കുടിശ്ശിക വിതരണം ചെയ്യുമെന്ന് അറിയിച്ചതിൽ നിന്ന് 1 മാസ കുടിശ്ശിക ഈ ഓണസമയത്ത് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ 2024 ഓഗസ്റ്റ് മാസത്തിലെ ഒരു ഗഡുവും അതോടൊപ്പം തന്നെ മുടങ്ങിക്കിടക്കുന്ന ഒരു ഗഡുവും കൂട്ടിയിട്ട് 3200 രൂപയാണ് ഈ ഒരു ഓണത്തിന് മുൻപ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കോ അതല്ലെങ്കിൽ കൈകളിലേക്കോ എത്തിച്ചേരാനുള്ള സാധ്യത. സെപ്റ്റംബർ മാസം അവസാനത്തോടു കൂടിയിട്ട് സെപ്റ്റംബർ മാസത്തിലെ തുക വിതരണവും നടക്കുകയാണ് എങ്കിൽ 4800 രൂപ ഈ ഓണമാസത്തിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു സുപ്രധാനമായ കാര്യമുണ്ട്. അതായത് നിങ്ങളുടെ തുക ബാങ്ക് അക്കൗണ്ടിലേക്കാണ് എത്തിച്ചേരുന്നത്, എന്നാൽ നിങ്ങൾക്കിത് വാങ്ങാൻ സാധിക്കുന്നില്ല, യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ നിങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒരു അപേക്ഷ കൊടുത്താൽ ഈ തുക നിങ്ങളുടെ കൈകളിലേക്ക് സഹകരണ സംഘങ്ങളിലൂടെ ലഭിക്കും. യാതൊരുവിധ മുടക്കവും കൂടാതെ തന്നെയാണ് ഇത് ലഭിക്കുന്നത്. അപ്പോൾ അത്തരമൊരു സൗകര്യം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും വാർഡ് കൗൺസിലറുമായോ അതല്ല എങ്കിൽ നിങ്ങൾ പഞ്ചായത്തുമായി സമീപിച്ച് ഉടൻ തന്നെ അപേക്ഷ കൊടുത്ത് ഇതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് 2024 ഓഗസ്റ്റ് അവസാനിക്കാറായി. ഈ സമയത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 4 കാര്യമാണ് പറഞ്ഞത്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.